Hi friends, welcome. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിരിക്കുന്ന നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു കോട്ടൺ കളക്ഷനാണ്. നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കിൽ വന്നിരിക്കുന്നതാണെങ്കിലും നല്ലൊരു എലഗന്റ് ലുക്ക് കിട്ടുന്ന ഒരു കളക്ഷനാണ്. സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയാണ് കാണാൻ. വിയർ ചെയ്ത് നല്ല ഭംഗിയായിട്ട് വരുന്നൊരു കളക്ഷനാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ല കോട്ടൺ മെറ്റീരിയലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന ടു കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ബോഡി പോർഷൻ നല്ലൊരു മെറൂണും ബ്രിക്ക് കളറും കൂടെ കോമ്പിനേഷനാണ് വരുന്നത്. നല്ലൊരു റെയർ കളർ ഷെയ്ഡാണ്, നല്ല ഭംഗിയാണ്. വീഡിയോ കാണുന്നതിനെക്കാട്ടി കുറച്ചുകൂടി ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. യോക്ക് പോർഷനിൽ ഇതേപോലെ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കോൺട്രാസ്റ്റ് കളർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു യോക്ക് പോർഷനിലെ മെറ്റീരിയൽ വന്നിട്ട് റിങ്കിൾ റയോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. അതുകൊണ്ട് നല്ല നല്ല കട്ട ബ്ലാക്ക് എന്ന് പറയത്തില്ല, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിൽ ഇതേപോലെ നല്ലൊരു നെക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അതിലൊരു ഹാൻഡ് വർക്കും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തപ്പോൾ നല്ല ഭംഗിയാണ്. ഇതേപോലെ സൈഡ് സ്ലിറ്റ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ബ്രിക്ക് കളറും മെറൂണും ബ്ലെൻഡായിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. പിന്നെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ കോളേജ് വെയർ ആയിട്ടോ അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടോ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളർ ഇങ്ങനെയാണ് വരുന്നത്. വീഡിയോ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു കംഫർട്ടബിൾ ആണ്. ഒത്തിരി ഒത്തിരി വെയിറ്റ് ഒന്നും ഇല്ലാതെ വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. കളർ ഷെയ്ഡ് വരുന്നത് ഒരു ബ്രിക്ക് കളറും മെറൂണും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി നോക്കിക്കേ, ഹാൻഡ് വർക്ക് എല്ലാം ആ സെയിം പോലെ തന്നെ ഇത്രയും നല്ലൊരു ഹാൻഡ് വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ പ്യുവർ കോട്ടൺ മെറ്റീരിയലും നെക്കിന്റെ പോർഷൻ വന്നിട്ട് റിങ്കിൾ റയോണിൽ ഉള്ള മെറ്റീരിയലുമാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് 3/4 സ്ലീവിലാണ് വരുന്നത്. ഫുൾ ഇതേപോലെ പ്രിന്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ലെന്ത് വരുന്നത് 47. സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ആ ഒരു ഹാൻഡ് വർക്ക് എല്ലാം സെയിം പോലെ തന്നെ ബോഡി പോർഷൻ വന്നിട്ട് ഒരു പർപ്പിളിഷ് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. യോക്ക് പോർഷന് വന്നിട്ട് ഒരു പർപ്പിൾ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. യോക്ക് പോർഷനിൽ ഇതേപോലെ ലാവണ്ടറും പർപ്പിളും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു ഡാർക്ക് കളർ ഷെയ്ഡാണ് ഈ ഒരു യോക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ വന്നിരിക്കുന്നത് വീഡിയോ കാണുന്ന ആ ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ടോപ്പ് വരുന്നത് ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് 3/4 സ്ലീവിലാണ് വരുന്നത്. നെക്കിന്റെ ആ ഒരു ഹാൻഡ് വർക്ക് എല്ലാം സെയിം പോലെ തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ടോപ്പ് ലെന്ത് വരുന്നത് 47 ആണ്. ഈ ടോപ്പിന്റെ എല്ലാം M to XXL size വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ രണ്ട് നമ്പർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒന്നിൽ കോൺടാക്ട് ചെയ്യുക. Thank you.